Hi friends, welcome back to Mazhathulli Creations. അവന്തികയുടെ നെല്ലിശ്ശേരിയിലേക്കുള്ള വരവ് അത് വല്ലാത്തൊരു വരവ് തന്നെയായിരുന്നു. സർവ്വതും നശിപ്പിക്കാനുള്ള ആ വരവ്. ഇതിൽ എല്ലാവരുടെയും അടിപതറി. സർവ്വതും സ്വന്തമാക്കിയിരിക്കുകയാണ് അവന്തിക. തെളിവിനായി ആ പേപ്പേഴ്സ് എല്ലാം കാണിച്ചപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരും തന്നെ. മക്കൾ പോലും സേതുവിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ഒന്ന് വായിച്ചു പോലും നോക്കാതെയായിരുന്നു സേതുമാധവൻ അന്ന് ഒപ്പിട്ട് കൊടുത്തത് എന്നാണ് ഇവരുടെ ധാരണ. എന്നാൽ വെള്ള പേപ്പറിലാണ് സേതു ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്, അതും അവന്തികയെ വിശ്വസിച്ച്. അവന്തിക ഇങ്ങനെയൊരു ചതി തന്നോട് ചെയ്യില്ല എന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ അത് അന്നത്തെ സാഹചര്യത്താൽ അങ്ങനെ സംഭവിച്ചു പോയി. അതാണ് സത്യം. ആകെ തകർന്ന് നെഞ്ചുവേദനയാൽ അദ്ദേഹം ഇരുന്നു പോകുന്നു. സാറിന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമോ എന്ന് അവിടെ നിന്ന് പോലീസുകാർ ചോദിക്കുന്നുണ്ടെങ്കിലും വേണ്ട എന്ന് സേതു മറുപടി പറയുന്നുണ്ട്. കുറച്ച് വെള്ളം മതി എന്ന് പറയുമ്പോൾ അർച്ചന ഓടി അകത്തേക്ക് പോയി വെള്ളമെടുക്കാനായിട്ട്. വെള്ളമെടുത്ത് സേതുവിന് കൊണ്ട് കൊടുക്കുകയാണ് അർച്ചന. എന്നാൽ ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് അവന്തിക. സാർ, ഇതൊക്കെ കള്ളപ്രമാണങ്ങളും വ്യാജരേഖകളുമാണ്. ഇത് ഞങ്ങളോട് പോലെ നിങ്ങൾ നിൽക്കേണ്ടത് എന്ന് അർച്ചന പോലീസിനോട് ചോദിച്ചു. ഞങ്ങൾ ആരോടൊപ്പം നിൽക്കണമെന്ന് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കേണ്ട എന്നാണ് പോലീസിന്റെ മറുപടി. നിങ്ങൾ എല്ലാവരെയും ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇറക്കി വിടാം, പക്ഷേ ഞാനത് ചെയ്യില്ല. കാരണം എനിക്ക് അച്ഛനോടും ഈ കുടുംബത്തോടും അത്രയ്ക്ക് സ്നേഹമുണ്ട്. ഇപ്പോഴും ഞാൻ ഈ വീട്ടിലെ മരുമകളാണ്, അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ആ സ്നേഹം നിങ്ങളോടുള്ളത് കൊണ്ട് പറയാണ്. പെട്ടെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് ഞാൻ പറയുന്നില്ല. മനസ്സുകൊണ്ട് ഒന്ന് സെറ്റിലാവാനുള്ള സമയം ഞാൻ നിനക്ക് തരാം, നിങ്ങൾക്ക് തരാം. ഒരു 24 മണിക്കൂർ, അതിനുള്ളിൽ നിങ്ങൾ ഈ വീട് ഒഴിഞ്ഞു തന്നാൽ മതി. നാളെ ഇതേ സമയത്ത് ഞാൻ വരും. സ്വന്തമായിട്ട് മറ്റു വസ്ത്രങ്ങളോ മറ്റു സാധനങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം, അതിന് എനിക്കൊരു വിരോധവും ഇല്ല. പക്ഷേ 24 മണിക്കൂറിൽ കൂടുതൽ ഒരു മിനിറ്റ് പോലും ഞാൻ അനുവദിക്കില്ല. ഇത്രയും അനുവദിച്ചു തന്നത് തന്നെ എൻ്റെ സൗജന്യമാണെന്നും അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, അച്ഛനെയും ഞങ്ങളെയും ഈ വീടിനെയും എല്ലാം ചതിച്ചിട്ട് നിങ്ങൾക്ക് ഈ വീട്ടിൽ കയറി സുഖമായി ജീവിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നീ ആരാണെന്നാടി നിന്റെ വിചാരം എന്ന് ഇതെല്ലാം കേട്ടുനിന്ന നന്ദൻ ദേഷ്യത്തോടെ അവന്തികയോട് ചോദിക്കുന്നുണ്ട്. നിന്നെ കൊല്ലുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അവന്തികയുടെ കഴുത്തിന് പിടിക്കുകയാണ് നന്ദൻ. പോലീസ് നന്ദനെ തടയുന്നു. ഇനി ഇത് ആവർത്തിച്ചാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ വീട് ഒഴിഞ്ഞു പോകണം. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കാം, കോടതിയിൽ പോകാം, കേസ് കൊടുക്കാം എന്നൊക്കെ പോലീസും പറയുന്നുണ്ട്. ചതിച്ച് നേടിയതിനെ നിങ്ങൾ അനുഭവിക്കും, ദൈവമുണ്ടെങ്കിൽ സത്യം എന്താണെന്ന് കാലം തെളിയിക്കുമെന്ന് അർച്ചന.
24 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീണ്ടും വരുമ്പോൾ നിങ്ങൾ ഒറ്റ ഒരെണ്ണം ഇവിടെ ഉണ്ടാകരുത് എന്നും അവന്തിക അവരോട് പറയുന്നു. ഉണ്ടായാൽ പോലീസ് നിങ്ങളെ ബലം പ്രയോഗിച്ച് പുറത്താക്കുമെന്നും പറയുന്നുണ്ട്. അച്ഛാ, ഞാൻ ഇറങ്ങാണ്. നാളെ രാവിലെ പുഴക്കടവിൽ എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന ചടങ്ങുണ്ട്. അതോടെ എൻ്റെ അച്ഛനോടും ഞങ്ങളോടും നിങ്ങൾ കാണിച്ച വഞ്ചനയുടെ കണക്ക് തീരുകയാണ്. കാലങ്ങൾക്ക് മുന്നേ നിങ്ങൾ തുടങ്ങിവെച്ച കഥയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുമെങ്കിൽ അച്ഛനും വരണം. ഈ വീട്ടിൽ നിന്ന് അച്ഛനെ മാത്രമേ ഞാൻ ക്ഷണിക്കുന്നുള്ളൂ. അപ്പോ ശരി, ഇറങ്ങട്ടെ. 24 മണിക്കൂർ അത് കഴിഞ്ഞ് നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേഷ്യത്തോടെ എല്ലാവരും അവന്തികയെ നോക്കുന്നു. അവന്തിക അവിടെ നിന്ന് പോയതിനു ശേഷം ആകെ കണ്ണീരോടെ ഇരിക്കുകയാണ് സേതുമാധവൻ. ബാക്കിയുള്ളവരാകെ തകർന്ന നിലയിലും എല്ലാം കൈവിട്ടു, എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അവന്തികയുടെ അച്ഛന്റെ ചിതാഭസ്മം അരികിലേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. അനിരുദ്ധനും മൂർത്തിയും പിന്നെ വക്കീലും വന്നു. കിട്ടിയ സമയം കൊണ്ട് ഓരോന്നോരോന്നായി എൻ്റെ പേരിലേക്ക് മാറ്റിയത് കിളവൻ മനസ്സിലാക്കിയില്ല. അനിരുദ്ധൻ പറയുന്നു, 24 മണിക്കൂർ അവർക്ക് സമയം കൊടുത്തത് ഒട്ടും ശരിയായില്ല. അത് എൻ്റെ ദയയാണെന്ന് അവർക്ക് തോന്നും. പക്ഷേ ആ 24 മണിക്കൂർ എങ്ങോട്ട് പോകണമെന്നറിയാതെ നെല്ലിശ്ശേരിയിലെ സേതുമാധവനും മക്കളും നിന്നുരുകും. അവിടുന്ന് ഇറങ്ങി പോകാതിരിക്കാൻ അവര് എന്തടവും പയറ്റുമെന്ന് അനിരുദ്ധൻ പറയുന്നുണ്ട്. അവരെന്തടവ് പയറ്റിയാലും നിയമം എൻ്റെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് അവന്തിക. നമ്മളിപ്പോൾ ചെയ്തതിനെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ അവർക്കധികം സമയം വേണ്ടെന്ന് മൂർത്തി. ഇനി അവർക്ക് ശ്വാസം വിടാൻ പോലുള്ള സമയം കൊടുക്കരുത്. അവരെ അവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറക്കി വിടണമെന്ന് വക്കീൽ. ഓരോന്നിനും ഓരോന്നിന്റെ സമയമുണ്ട്. എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം എനിക്ക് സന്തോഷത്തോടെ നിമജ്ജനം ചെയ്യണം. എൻ്റെ പ്രതിജ്ഞ പൂർത്തിയാക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നെല്ലിശ്ശേരിയിലേക്കുള്ള എൻ്റെ തിരിച്ചു കയറ്റമാണ്. പഴയ മരുമകളായിട്ടല്ല, എല്ലാ സ്വത്തുക്കളുടെയും സർവാധിപതിയായിട്ടുള്ള ഒരു പോക്ക്. ഇപ്പോൾ അവരെല്ലാം പരിഭ്രാന്തരാണ് എന്ന് മൂർത്തി പറയുന്നുണ്ട്. അത് മാറി അത് തിരിച്ചടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അടുത്ത അടി നമ്മൾക്ക് കൊടുത്തിരിക്കണം. സേതുമാധവനും മക്കളും ഇപ്പോഴും സമൂഹത്തിൽ നല്ല വിലയുള്ളവരാണ്. ഇത് കേട്ട് അവന്തിക പറയുന്നു, അവരുടെ സ്വാധീനം ഇനി വില പോകില്ല, ഇനി നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയുള്ള അവന്തികയുടെ കളി കാണാൻ തയ്യാറായി എല്ലാവരും കാത്തിരുന്നോ? നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ണു നിറയെ കാണാം നെല്ലിശ്ശേരിയിലെ സർവനാശം എന്നൊക്കെ അവന്തിക പറയുന്നു. തുടർന്ന് സേതുവിനെ കാണിക്കുന്നുണ്ട്. സേതു വല്ലാത്തൊരവസ്ഥയിലാണിപ്പോ. അച്ഛൻ എന്ത് മണ്ടത്തരമാ കാണിച്ചത്, ഇനി ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് നന്ദൻ പറയുന്നു. അച്ഛൻ ഞങ്ങളെക്കുറിച്ച് ഒരു നിമിഷം ആലോചിച്ചിട്ടാണോ അതിൽ ഒപ്പിട്ട് കൊടുത്തതിന് സ്നേഹയും ചോദിക്കുന്നു. ഇത്രയും പ്രായമായ അച്ഛന്, ലോകവിവരമുള്ള ഒരു അച്ഛനെ അറിയാതെ പറ്റിയതെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്നേഹ പറയുന്നു, അച്ഛൻ കാരണം ഞങ്ങളിപ്പോ വഴിയാധാരമായി. ഇത്രയും കാലം എല്ലാ സൗഭാഗ്യങ്ങളുടെയും നടുവിൽ ജീവിച്ചു. അച്ഛന്റെ മക്കൾ എന്ന രീതിയിൽ ഞങ്ങൾ അഭിമാനിച്ചു. അച്ഛൻ കാരണം ഞങ്ങൾക്ക് ഇതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യുന്നു.
ഇതെല്ലാം കേട്ടിട്ട് സ്നേഹ എന്ന് വിളിക്കുകയാണ് അർച്ചന. ആ പെണ്ണുങ്ങൾ അല്ലെങ്കിലും അവന്തിക അച്ഛനോട് അടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അർച്ചനയും സച്ചിയും സന്ദീപും അവിടേക്ക് വന്നിട്ട് അർച്ചന പറയുന്നു, നിങ്ങൾ ഈ രണ്ടുപേരും ഇടവും വലവും നിന്ന് അച്ഛനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഈ അച്ഛൻ കാരണമല്ലേ ഇതെല്ലാം സംഭവിച്ചത് എന്ന് സ്നേഹ. അതെ, അച്ഛൻ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു, അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ എന്ന് അർച്ചനയും പറയുന്നു. പിന്നെ ഈ നഷ്ടപ്പെട്ടത് നമ്മൾ ഉണ്ടാക്കിയതാണോ? എല്ലാം അച്ഛനല്ലേ ഉണ്ടാക്കിയത്? നിങ്ങളോട് രണ്ടുപേരും ഒരു കാര്യമേ പറയാനുള്ളൂ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തേണ്ട സമയമല്ല ഇപ്പോൾ. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുകയാണ് ചെയ്യേണ്ടത് എന്ന് അർച്ചന. സന്ദീപേ, നീ അഡ്വക്കേറ്റ് കൃഷ്ണഭദ്രൻ സാറിനെ വിളിക്ക്, സാറിന് മാത്രമേ നമ്മളെ ഇപ്പോൾ രക്ഷിക്കാൻ സാധിക്കൂ എന്ന് സച്ചി സന്ദീപിനോട് പറയുന്നു. ആ ഡോക്യുമെന്റ്സിന്റെ ഒറിജിനൽ അച്ഛന്റെ കയ്യിലില്ലേ എന്ന് സച്ചി ചോദിക്കുന്നു. അതെന്റെ കയ്യിലുണ്ട് എന്ന് സേതു. അത് നമുക്ക് വക്കീലിനെ കാണിക്കേണ്ടി വരും, അച്ഛൻ അത് പോയി എടുത്തോണ്ട് വന്നേ എന്ന് സച്ചി പറയുന്നു. സേതു അത് എടുക്കാനായി പോവുകയാണ്. നന്ദേട്ട, അച്ഛനാകെ തകർന്നിരിക്കുകയാണ്, ഇനി കുറ്റപ്പെടുത്തൽ മതി. മറ്റാരെന്ത് പറഞ്ഞാലും അച്ഛനത് വിഷയമല്ല, പക്ഷേ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛനത് സഹിക്കില്ല എന്നാണ് സച്ചി നന്ദനോടും പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളാരും വിഷമിക്കണ്ട, ഇതൊന്നും അവന്തിക എവിടേക്കും കൊണ്ടുപോകാൻ പോകുന്നില്ല, നമ്മൾ എന്തായാലും ഇതിനെ തടഞ്ഞിരിക്കും എന്നൊക്കെ അവന്തിക അർച്ചന എല്ലാവരോടും പറയുന്നു. ഈ സമയം സേതു അതിന്റെ ഒറിജിനൽ എടുക്കാനായി പോയപ്പോൾ ഫയൽ നോക്കുകയാണ്. എന്നാൽ ഫയലിൽ ആ പ്രമാണത്തിന്റെ ഒറിജിനൽ കാണാനില്ല. ടെൻഷനോടെ അവിടെ ഇരുന്ന ഫയലൊക്കെ നോക്കുകയാണ് സേതുമാധവൻ. എന്നാൽ അതിലെങ്ങും ഒറിജിനൽ കാണാനില്ല. ചതിച്ചല്ലോ ദൈവമേ എന്ന് സേതു പറയുന്നു. ഈ സമയം അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തിക ആ ഫയലെല്ലാം അനിരുദ്ധനെ കാണിക്കുന്നു. ഇതാണ് സേതുമാധവന്റെ മുറിയിൽ നിന്നും ഞാൻ മോഷ്ടിച്ച ഒറിജിനൽ ഡോക്യുമെന്റ്സ്. ഇതിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, അത് നന്നായി. അല്ലെങ്കിലും നീ ഒരു പെൺപുലിയാണ്. ശത്രുവിന്റെ പല്ലും നഖവും പോലും ബാക്കി വെക്കാതെ കടിച്ചു കീറുന്ന ഒരു പെൺപുലി. നിന്റെ ബുദ്ധിയും സാമർഥ്യവും ഞാൻ സമ്മതിച്ചു. അമ്മാവൻ എന്താ വിചാരിച്ചത്, പെണ്ണുങ്ങൾ പഴയതുപോലെ പുരുഷന്മാരുടെ അടിയും ചവിട്ടും കൊണ്ട് അടുക്കളയിൽ കഴിയുമെന്നോ? അതിന് അവന്തികയെ കിട്ടില്ല. നീയെല്ലാം തീരുമാനിച്ച സ്ഥിതിക്ക് ഈ ഡോക്യുമെന്റ്സ് ഇനി നമുക്ക് ആവശ്യമില്ല, കത്തിച്ച് കളഞ്ഞേക്കേ എന്ന് അനിരുദ്ധൻ പറയുന്നുണ്ട്. കത്തിച്ച് കളയാമെന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്, പക്ഷേ ഇതെനിക്ക് വേണം. അനിരുദ്ധൻ പറയുന്നു, ഇത് നമ്മൾ സൂക്ഷിക്കുന്നത് അപകടമാണെന്ന്. അവന്തിക പറയുന്നു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഓരോ നിമിഷവും ഞാനാണ് അവരെ തോൽപ്പിച്ചത് എന്നോർത്ത് അവന്തിക എന്ന പേര് പറഞ്ഞ് പറഞ്ഞ് സേതുമാധവനും മക്കളും നേറി ഒടുങ്ങണം. ഇവളിപ്പോ ഈ സ്വന്തമാക്കിയതൊക്കെ എന്റെ കൈകളിലേക്ക് വരാൻ പോകുകയാണെന്ന് ഇവൾ അറിയുന്നില്ലല്ലോ എന്ന് അനിരുദ്ധൻ വിചാരിക്കുന്നു. അമ്മാവൻ ആലോചിക്കുന്നത് എന്താണെന്ന് അവന്തിക ചോദിക്കുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, അത് പിന്നെ നിന്നെക്കുറിച്ചാ മോളെ, എനിക്ക് അഭിമാനം തോന്നുന്നു നിന്നെക്കുറിച്ച് ഓർത്തിട്ട്. എല്ലാത്തിനും ഈ അമ്മാവനോട് നിന്റെ കൂടെ മോള് ഈ ഡോക്യുമെന്റ്സ് തന്നേക്ക് ഞാൻ സൂക്ഷിച്ചോളാം എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, വേണ്ട, ഇത് ഞാൻ സൂക്ഷിച്ചോളാം. ഇതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് മാത്രം ഇപ്പോ അവരത് അറിഞ്ഞാൽ മതി. വീണ്ടും സേതുവിനെ കാണിക്കുന്നു. ഉണ്ടായ കാര്യം വീണ്ടും സേതു അവരോട് പറയുന്നു.
ഒരു വക്കീൽ അവിടേക്ക് വന്നു. ഒറിജിനൽ ഡോക്യുമെന്റ്സ് അവരെ കൊണ്ടുപോയല്ലേ എന്നവർ ചോദിക്കുമ്പോൾ സേതു പറയുന്നു, അതേ, വളരെ വിദഗ്ധമായി അവന്തിക എൻ്റെ മുറിയിൽ നിന്നും അത് മോഷ്ടിച്ചു. ഇത് കേട്ട് വക്കീൽ പറയുന്നു, അപ്പോൾ അവന്തിക ആദ്യമേ കാര്യങ്ങൾ തീരുമാനിച്ചതാണല്ലേ? ഇനിയിപ്പോ എല്ലാം തെളിയിക്കണമെങ്കിൽ നമുക്ക് കോടതിയിൽ പോകേണ്ടി വരും. നിയമപരമായി ഈ സ്വത്തിന്റെ അവകാശം സേതുമാധവനിൽ നിന്നും അവന്തികയിലേക്ക് മാറ്റും അവൾ. കൈവശ അവകാശവും. ഇതൊന്നും കോടതിയിൽ തെളിയിക്കാൻ സാധിക്കില്ല എന്ന് ധനുഷ് ചോദിക്കുന്നു. സാധിക്കും, അവസാന വിധി നമുക്ക് അനുകൂലമാകും. പക്ഷെ അതിനൊക്കെ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ എല്ലാത്തിൻ്റെയും ഉടമസ്ഥ അവന്തികയാണ്. ടാക്സ് അടച്ച റെസിപ്റ്റിൽ പോലും അവന്തികയുടെ പേരാണ്. അതാണ് പ്രശ്നം. കോടതി നമ്മൾ ഓർഡർ കൊടുത്താലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് കേട്ട് സേതു പറയുന്നു, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയതൊക്കെ നഷ്ടപ്പെട്ടു അല്ലേ വക്കീലെ? തൽക്കാലം നമ്മളൊന്ന് തോറ്റുപോയി എന്ന് അർച്ചന. തൽക്കാലത്തേക്കാണെങ്കിലും അല്ലെങ്കിലും തോൽവി എപ്പോഴും തോൽവി തന്നെയാണെന്ന് സേതു. ഇതിൻ്റെയൊക്കെ കോപ്പി രജിസ്റ്റർ ഓഫീസിൽ നിന്ന് എടുക്കാൻ സാധിക്കില്ലേ എന്ന് അർച്ചന ചോദിക്കുന്നു. അതിനെക്കുറിച്ച് സമയം പിടിക്കുമെന്ന് അവർ. തളർന്നിരുന്നാൽ നമ്മൾ കൂടുതൽ തോറ്റുപോകത്തല്ലേ ഉള്ളൂ എന്ന് അർച്ചന വീണ്ടും പറയുന്നുണ്ട്. അവന്തിക നിങ്ങളെ ചതിച്ചതാണെന്ന് തെളിയിക്കാനും നഷ്ടപ്പെട്ടു പോയ എല്ലാ സർട്ടിഫിക്കറ്റിന്റെയും കോപ്പി കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അതിനെ കുറച്ച് സമയമെടുക്കുമെന്ന് വക്കീൽ. അപ്പോൾ നീതിക്കും നിയമത്തിനും ഒരു വിലയുമില്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മളിവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുമോ? ഒന്ന് ഞാൻ പറയാം, ഇതെല്ലാം എൻ്റെ മക്കൾക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളാണ്. അത് അങ്ങനെ വിട്ടുകൊടുത്ത് പടിയിറങ്ങാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ സേതുമാധവൻ പറയുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെടേണ്ടി വന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് സേതു. സാറ് അങ്ങനെ ചിന്തിക്കേണ്ട, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് ഞാൻ സാറിനെ വിളിക്കാമെന്ന് പറഞ്ഞ് വക്കീൽ അവിടെ നിന്ന് പോയി. എല്ലാം സൈൻ ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഇമോഷണൽ ആയാൽ എന്താ കാര്യം? എല്ലാത്തിനും അച്ഛനാണ് കാര്യം, എല്ലാത്തിനും അച്ഛൻ തന്നെയാണ് ഉത്തരവാദി എന്ന് നന്ദൻ പറയുമ്പോൾ നന്ദന് നേരെ കയർത്ത് സംസാരിക്കുകയാണ് സച്ചി. ഏട്ടൻ എന്താ അവകാശം അച്ഛനെ കുറ്റം പറയാൻ? ഏട്ടന്റെ ഭാര്യയായിരുന്നല്ലോ അവർ. അപ്പോൾ അവരെ നിലയ്ക്ക് നിർത്തേണ്ടത് നന്ദേട്ടന്റെ ഉത്തരവാദിത്തമായിരുന്നു. 7 കൊല്ലം അവർ പൂട്ടിയിട്ടപ്പോ എവിടെയായിരുന്നു ഏട്ടന്റെ ഈ ആണത്തം എന്ന് സച്ചി പറയുമ്പോൾ സച്ചിയുടെ കഴുത്തിന് പിടിച്ചിട്ട് നന്ദൻ പറയുന്നു, എന്തനാവശ്യമാണ് ഈ പറയുന്നത് എന്ന്. അർച്ചന തടയുന്നുണ്ട്. സത്യം പറഞ്ഞപ്പോ ഏട്ടന്റെ പൊള്ളിയല്ലേ എന്ന് സച്ചി. നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത് എന്ന് ധനുഷ്. ഇവൻ പറഞ്ഞത് കേട്ടില്ലേ, ഇവനെന്താ എന്നെ ചോദ്യം ചെയ്യുകയാണോ എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോ തമ്മി തല്ലാനുള്ള സമയമല്ല എന്നെ ധനുഷ്. നിങ്ങളാരും തമ്മി തല്ലണ്ട, എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റ്, അതിന് ശിക്ഷ അനുഭവിക്കേണ്ടത് ഞാനാണ്. മക്കളെ, ഈ അച്ഛൻ കാരണം നിങ്ങൾ തമ്മിലടിക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ സങ്കടപ്പെട്ട് പറയുകയാണ് സേതുമാധവൻ. നിങ്ങൾ ഇനി ഒരു വാക്ക് പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട എന്നെ അർച്ചന പറയുമ്പോൾ സ്നേഹം പറയുന്നു, സംസാരിക്കാതിരിക്കുന്നത് എങ്ങനെയാ? സത്യം സത്യമല്ലാതാകുമോ? അച്ഛൻ തന്നെയാണ് എല്ലാത്തിനും കാരണം. ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് അർച്ചന ദേഷ്യത്തോടെ സ്നേഹയോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.